അവഗണിക്കപ്പെട്ടവരെ ചേർത്തുപിടിക്കുന്നവരാകണം ദൈവമക്കളെന്ന് മലബാർ ഭദ്രാസനാധിപൻ ഗീവർഗീസ് മാർ പക്കോമിയോസ്. മലമ്പുഴയിൽ നടന്ന അഖില മലങ്കര പ്രാർത്ഥനായോഗം സോണൽ വാർഷിക സമ്മേളനം സമാപിച്ചു.
അഖില മലങ്കര പ്രാർത്ഥനായോഗം നോർത്ത് സോൺ വാർഷിക സമ്മേളനം മലമ്പുഴ മാർ ഗ്രിഗോറിയോസ് ഓർത്തഡോക്സ് ദേവാലയത്തിൽ നടന്നു. മലബാർ ഭദ്രാസനാധിപൻ ഗീവർഗീസ് മാർ പക്കോമിയോസ് ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ബൈബിൾ പഠിക്കുകയും നമ്മളിലൂടെ മറ്റുള്ളവർ ബൈബിൾ പഠിക്കുവാൻ ഇടയാകുകയും ചെയ്യണം. അതാണ് യഥാർത്ഥത്തിൽ അതിന്റെ അർത്ഥമെന്ന് പറയുന്നത്. ശുശ്രൂഷക്കാരൻ അല്ലെങ്കിൽ പ്രാ- പ്രാർത്ഥനാ സെക്രട്ടറി കൊണ്ടുവരുന്ന ആ ആ, പാട്ടുപുസ്തകത്തിന്റെയും അല്ലെങ്കിൽ ആ, ബൈബിളിന്റെ ബൈബിൾ വെച്ചിരിക്കുന്ന ബാഗ് കൊണ്ടുവരുമ്പം അതിൽ കൊത്തിപ്പറിക്കുന്ന ഇടപാടല്ല ഉണ്ടാകേണ്ടത്. പകരം നമ്മൾ ഓരോരുത്തരും ബൈബിൾ വഹിക്കുന്നവരും വേദപുസ്തകം വഹിക്കുന്നവരും വേദപുസ്തകത്തെ കുറിച്ച് സംസാരിക്കുന്നവരും വേദപുസ്തകം പറഞ്ഞു കൊടുക്കുന്നവരുമാകണം. അപ്പോഴാണ് കർത്താവ് പറഞ്ഞ ഈ വേദഭാഗം അർത്ഥവത്താകുകയുള്ളൂ. അത് ഇപ്രകാരമാണ് എഴുതിയിരിക്കുന്നത്: ദൈവരാജ്യം പ്രസംഗിപ്പാനും രോഗികൾക്ക് സൗഖ്യം വരുത്തുവാനും അവരെ അയച്ചു.
പ്രസിഡന്റ് മാത്യൂസ് മാർ തേവോദോസിയോസ് അധ്യക്ഷനായി. ഫാദർ ജോൺ വർഗീസ് കൂടാരത്തിൽ മുഖ്യ സന്ദേശം നൽകി. കേന്ദ്ര ജനറൽ സെക്രട്ടറി ഫാദർ മത്തായി കുന്നിൽ, മാനേജിംഗ് കമ്മിറ്റി അംഗം ഫാദർ സി പി അലക്സാണ്ടർ, ഇടവക വികാരിയും കേന്ദ്ര കമ്മിറ്റി അംഗവുമായ ഫാദർ മാത്യു പുരക്കൽ, കേന്ദ്ര സെക്രട്ടറിമാരായ ഐസക് തോമസ്, സനാജി ജോർജ്, ഇടവക ട്രസ്റ്റി കെ തോമസ് എന്നിവർ പ്രസംഗിച്ചു. അട്ടപ്പാടി saint Thomas mission director M D Yuhanon Ramban core എപ്പിസ്കോപ്പയുടെ സ്ഥാനലബ്ധിയിൽ അദ്ദേഹത്തെ ആദരിച്ചു. മലബാർ, സുൽത്താൻ ബത്തേരി, തൃശൂർ, കുന്നംകുളം ഭദ്രാസനങ്ങളിലെ ഇരുന്നൂറ്റി അൻപതിൽ പരം പ്രതിനിധികൾ യോഗത്തിൽ പങ്കെടുത്തു. U T V news, Palakkad.